ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു. കഴിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, ജിന്റോൻ്റെ ഗെയിം. ലാലേട്ടൻ വന്നു പോയ പിന്നെ അത്യാവശ്യം നല്ല ഫോമിലാണ് ഞാൻ എന്നുള്ളൊരു ചിന്തയോടുകൂടി നല്ല രീതിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത്തിരി ഓവറാവാൻ തുടങ്ങി. ഓരോ കാര്യങ്ങളും കഴിയും തോറും, ഓരോ കടമ്പ കഴിയും തോറും ജിന്റോ ഓവറാവാനും തുടങ്ങി. എല്ലാവരെയും പോയി ശത്രുക്കളാക്കാനുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. എല്ലാവരും എന്നെ എതിർക്കണം. നേരത്തെ അത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് ഇത്രയും കൂടി അപ്ലിക്കബിൾ ആയത്. അവസാനം ഗബ്രിയൊക്കെ നല്ലപോലെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ജിന്റോ എന്ത് ചെയ്യാണ്, ഓരോ ആളുകളുടെ അടുത്തും പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജിന്റോ തന്നെ ഒരു അലിഗേഷൻ ഇടും ആരെങ്കിലും പറ്റി, എന്നിട്ട് ആ ഒരു സംഭവം തന്നെ വേറൊരാൾ പറഞ്ഞതുപോലെ മറ്റൊരാളോട് പോയി പറയും. ഇങ്ങനെയുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് ചെയ്ത് രണ്ട് വഞ്ചിയിലും കാലിട്ട് കാലിട്ട് ഏകദേശം വീട്ടിലുള്ള എല്ലാവർക്കും നെഗറ്റീവായി. ഋഷിക്കൊക്കെ പിന്നെ ഒരു ഇത്തിരി സോഫ്റ്റ് കോർണറുണ്ട്, അതുപോലെ തന്നെ ശ്രീരേഖയ്ക്ക് ഇത്തിരി സോഫ്റ്റ് കോർണറുണ്ട്. മറ്റു പലർക്കും നെഗടിച്ചു തുടങ്ങി ജിന്റോ. പിന്നെ ജാസ്മിനും ഗബ്രിക്കും മനസ്സിലായി ഇത് ഒറ്റപ്പെടൽ ചാറ്റർജിയാണ്, ജിന്റോൻ്റെ ചാറ്റർജി വേറെ ആരും ശ്രമിക്കാത്ത ചാറ്റർജിയാണല്ലോ. എല്ലാ സീസണിലും ഓരോ ആളുകൾ ചെയ്യുന്ന പരിപാടിയാണ് ഒറ്റപ്പെടൽ. പേഴ്സണലായിട്ട് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട് ജിന്റോയ്ക്ക്. അർജുനെ ആയാലും അതുപോലെ തന്നെ രശ്മിനെ ആയാലും ഒക്കെ പേഴ്സണലി ഇവർക്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ജിന്റോ നല്ല രീതിക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവരും തിരിച്ച് ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. ഇന്നലെ അതിൻ്റെ പേരിൽ വലിയ ഇഷ്യൂ ഉണ്ടായതാണ്, കയ്യാങ്കളി വരാവേണ്ടതായിരുന്നു. ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ തന്നെ ഒരു മീറ്റിങ്ങിൻ്റെ സമയത്ത് ജാസ്മിൻ കുളിക്കാനെങ്ങാണ്ട് പോകാൻ നിൽക്കുകയായിരുന്നു. ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് ജാസ്മിനെ പിടിച്ചു വലിച്ച് അവിടെ കൊണ്ടുപോയി. ഡ്രസ്സ് ഒരു ഭാഗത്ത് ഇങ്ങനെ എല്ലാം കൂടി പൊതിഞ്ഞ് ഉള്ള ഡ്രസ്സൊക്കെ ഇന്നർ വെയേഴ്സും എല്ലാം ഉണ്ടായിരുന്നു. കുളിക്കാൻ പോകുമ്പോൾ എല്ലാം നമ്മൾ സ്വാഭാവികമായിട്ടും കൊണ്ടുപോകും കുളിക്കുന്നവരാണെങ്കിൽ. ആ ഒരു സംഭവം പൊതിഞ്ഞിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഡൈനിങ്ങിൻ്റെ ഭാഗത്തോ അവിടെ എവിടെയാണ് വെച്ചത്. അപ്പോൾ ഈ ഒരു മീറ്റിംഗൊക്കെ കഴിഞ്ഞിട്ട് ജിന്റോ ഇത് വലിയ ഇഷ്യൂ ആക്കുകയാണ്. ഒരു മണിക്കൂറെങ്ങാണ്ടായിട്ട് ഞാൻ പറയണതാണ് അതവിടെ വെക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്റോ വലിയ സീനുണ്ടാക്കി. ജിന്റോ അത് കൈകൊണ്ട് എടുക്കുകയാണ്. ചെയ്യാൻ പാടുള്ളൂ അല്ല, അറിയാതെ ചോദിക്കുകയാണ്. അപ്പോൾ ലേഡീസിൻ്റെ ആയതുകൊണ്ട് മാത്രമല്ല ഞാൻ പറയണേ, ആരുടെ ആയാലും ഒരു ഡ്രസ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജിന്റോയിന് എന്ത് അധികാരമാണ് അതൊക്കെ എടുത്ത് ഇതാക്കാനും പിന്നെ അത് മൊത്തം കുടഞ്ഞ് താഴെയിടാനും, പൊതിഞ്ഞ് ഒന്നും വിസിബിൾ അല്ലാത്ത രീതിയിൽ വൃത്തികേടില്ലാത്ത രീതിയിൽ ഒരു വ്യക്തി വെച്ചിട്ട് പോകുമ്പോൾ അതിലെന്തിനാണ് പോയിട്ട് കയ്യും കൊണ്ട് പോകുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും വിവരമില്ല ജിന്റോയിന്. എന്നിട്ട് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ജിന്റോയിനെ എന്തോ മനഃപൂർവ്വം ആളുകൾ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നൊക്കെ പറയാൻ കുറേ പേരുണ്ട്. ഇങ്ങനെ റിവ്യൂസ് ഇടുന്ന കുറേ പേര് തന്നെ ഉണ്ട്.
ജിന്റോയിനെ താങ്ങാൻ വേണ്ടി കുറേ പേരുണ്ട്. അതുപോലെ കമൻറ്റിലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒരുപാട് പേരുണ്ട്. ജിന്റോ നല്ല ഗെയിമറൊക്കെയാണ്, നോ ഡൗട്ട് ഗെയിമറാണ് പുള്ളി, അത്രയ്ക്ക് മണ്ടനും അല്ല. പക്ഷെ ഇപ്പം ചെയ്യുന്നതൊക്കെ അബദ്ധങ്ങളാണ്. ഇപ്പം ചെയ്യുന്നതെല്ലാം അബദ്ധങ്ങളാണ്. വയന്ന് വരുന്ന സംഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ വീണ്ടും അവർ വന്നപ്പോഴുള്ളൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, അബ്യൂസീവ് ലാംഗ്വേജ് യൂസ് ചെയ്തതിൻ്റെ. ഇപ്പം അത് വീണ്ടും ആ ഫോമിലേക്ക് എത്തി. ആളുകൾ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ആ ഒരു ലെവലിലേക്ക് വീണ്ടും എത്തിച്ചു. ഗബ്രി ഇടയ്ക്ക് നല്ല ഗോൾ അടിക്കുന്നുണ്ട്. അതിനെ ഋഷി ആദ്യമായിട്ടാണ് ഒരു കൗണ്ടറൊക്കെ അടിക്കുന്നത്. ഗബ്രി കേട്ടോ ഇല്ലയോ എന്നറിയില്ല, എന്നാലും സൂചി കുത്താൻ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കയറിയിട്ട് സംഭവം അലിഗേഷൻസ് ഇടുന്ന പരിപാടി നമുക്ക് ഇഷ്ടമല്ല, അത്ര വൃത്തികെട്ട ടോപ്പിക്കിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഋഷി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെനിക്കിഷ്ടപ്പെട്ടു, അപ്രീഷിയേറ്റ്. എന്താ വെച്ചാൽ ഋഷി അങ്ങനെയൊന്നും പറയാത്ത ആളാണ്. അതായത് പബ്ലിക്കായിട്ട് ആ ഒരു റൂമിൽ അൻസിബ ഒരു മൂർത്തി, ഋഷി ഒരു മൂർത്തി, രണ്ടും അറ്റത്തറ്റത്തിരുന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരാൾക്കാരായിരുന്നു. അർജുനും അതിലൊരാളായിരുന്നു. ഇപ്പോൾ പവർ റൂം കിട്ടിയതോടുകൂടി അർജുൻ ഇത്തിരി വിസിബിൾ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അർജുൻ വലിയ ഗെയിമറൊന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇപ്പോൾ കുറേ പേര് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, അർജുൻ വഞ്ചകനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കെന്തോ തോന്നിയിട്ടില്ല. നമ്മുടെ കൂടെയുള്ള ആളാണെങ്കിലും ആൾ തൊഴുത്തുകുത്തി സ്വഭാവം കാണിച്ചു കഴിഞ്ഞാൽ നമ്മളവർക്ക് പണി കൊടുക്കും. അങ്ങനെയാണ് നോർമലായിട്ടുള്ള ആൾക്കാർ. ഇനിയിപ്പോൾ ഇങ്ങനെ പറയുന്ന നന്മ മരങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ പണി കൊടുക്കാത്തവരാണോ എന്നറിയില്ല, എല്ലാം വാങ്ങി ഊക്കേറ്റ് വാങ്ങുന്ന ആൾക്കാരാണോ എന്നറിയില്ല. ജിന്റോവിനെ ഇപ്പോൾ കിട്ടിയിട്ടുള്ളതിൽ ഒരു 100-ൽ 80% പുള്ളി ചോദിച്ചു വാങ്ങിയതാണ്. പിന്നെ അതിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുള്ള ഐഡിയയോടുകൂടി പുള്ളി പ്ലാൻ ചെയ്തിട്ട് തന്നെ ചെയ്യുന്നതുമാണത്. പക്ഷേ അത് ഈ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ നെഗറ്റീവ് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് ജിന്റോ ആലോചിക്കുന്നില്ല. ഉറപ്പായിട്ടും ഇത് ഫ്യൂച്ചറിലേക്ക് ജിന്റോവിന് നല്ല രീതിക്ക് നെഗടിക്കും. ഇനി വേറെ കണ്ടസ്റ്റൻസ് ഒക്കെ വരുന്ന സമയത്ത് വൈൽഡ് കാർഡൊക്കെ കയറി കഴിഞ്ഞാൽ എക്സ്പോസ്ഡ് ആവും. ഭീഷണി ഡയലോഗുകൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ജാസ്മിൻ ഇന്ന് നല്ലപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏത് തന്തയ്ക്ക് പറക്കാത്ത കൊച്ചായാലെന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ തന്നെ തന്തയ്ക്ക് പറക്കാത്ത എന്നുള്ള രീതിയിൽ തന്നെ മറുപടിയും ജിന്റോ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ നല്ലപോലെ ഇമോഷണലായി സംസാരിക്കുന്നുണ്ട്. അവിടെ ജാസ്മിനെ എനിക്ക് കുറ്റപ്പെടുത്താൻ തോന്നുന്നില്ല, വാക്കുകൾ സൂക്ഷിക്കണം. എന്നാലും ജിന്റോ ചെയ്തത് തെറ്റാണ്. അവരിപ്പോൾ ഒരു ഡ്രസ്സ് അവിടെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജിന്റോ അത് പോയിട്ട് എടുക്കണ്ട. ജിന്റോ എന്നല്ല, അവരല്ലാതെ വേറെ ആരും അത് പോയിട്ട് തൊടാൻ പറ്റില്ല. അതിന് ഇങ്ങനെ പോയിട്ട് കൈ കൊണ്ട് പോയിട്ട് അത് എടുത്ത് മാറ്റാനൊന്നും പറ്റൂല. അത് മോശം തന്നെയാണ്. പിന്നെ നല്ല രീതിക്ക് സിസ്റ്റർ സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഇതാണോ എൻ്റെ ഉള്ളിൽ ഇപ്പോൾ സെക്സ്വൽ ഫ്രസ്ട്രേഷൻ ആണെന്നൊക്കെയുള്ള രീതിയിൽ ജാസ്മിൻ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഗബ്രിക്ക് ബാഡ് ടച്ച് ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത് ജിന്റോൻ്റെ. ജിന്റോൻ്റെ ടച്ച് ശരിയല്ല.
ജിന്റോ അതുപോലെ ഗബ്രിയുടെ ശരീരം പെണ്ണുങ്ങളെ പോലെയാണ് എന്നൊക്കെ പറയുന്നു. ഇതിൽ വേറൊരു വശമുണ്ട്, ജിന്റോൻ്റെ മസിലിനെ പറ്റി പറയും. മസിൽ പിടിച്ച് നിൽക്കുന്നതിനൊക്കെ കുറ്റപ്പെടുത്തിയിട്ടും കളിയാക്കിയിട്ടും ഒരുപാട് ഡയലോഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഈ സ്റ്റേറ്റ്മെന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. വീട്ടുകാരെ പറയരുത് എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ തന്നെ പറയും, തന്തയ്ക്ക് പറക്കാത്ത സ്വഭാവം കാണിക്കുന്ന കോച്ച് എന്നൊക്കെ. കോച്ച് എന്ന് പറയുന്ന ഫിറ്റ്നസ് കോച്ച് ആരാണെന്നുള്ളത് അവിടെ മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ജിന്റോ പറയുന്നു, അപ്പോൾ ഇങ്ങനെ പറയുന്നത് ഏത് തന്തയ്ക്ക് പറക്കാത്ത പെണ്ണായാലും പെണ്ണ് എന്നാണ് അവിടെ പറയുന്നത്. പേര് പറയാതെ തന്നെ ജിന്റോ അതേ രീതിക്ക് തന്നെ തിരിച്ചടിച്ചു. പക്ഷെ അതൊരു മോശം പരിപാടിയാണ്, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ 2-3 ദിവസമായിട്ട് ഇത് തന്നെയാണ് പരിപാടി. ജിന്റോൻ്റെ ഭാഗത്ത് ഈ ഒരു സാധനം തെറ്റാണ്. അതുപോലെ തന്നെ ഋഷിക്ക് ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഋഷി ആദ്യം ആ അൻസിബയുടെ അടുത്തുനിന്നൊക്കെ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഋഷിക്ക് നല്ല പണി കിട്ടും. എല്ലാവരും പറയുന്നു ഋഷി ഇരിക്കുന്ന ടീമിൻ്റെ പ്രശ്നമാണെന്ന്. അവിടുത്തെ ആരെങ്കിലും ക്യാപ്റ്റൻ ആവുക അല്ലെങ്കിൽ പവർ റൂമിൽ കയറി ചെയ്താൽ ആ ടീം പൊളിയെന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ടീമിലല്ല പ്രശ്നം. ആ ടീമിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഹൻസിബയാണ്. ഹൻസിബ ഭയങ്കര ഡേഞ്ചറാണ്. ഹൻസിബ ഇങ്ങനെ അനങ്ങാതിരിക്കാൻ ആ ഇരിപ്പ് കണ്ടാലേ എനിക്ക് തോന്നുന്നു നാരായണ നാരായണ, കണ്ടിട്ടില്ലേ പുരാണങ്ങളിൽ ആ പരിപാടിയാണ് പുള്ളിക്കാരി. പുള്ളിക്കാരി എല്ലാവരും നെഗ് പറയും. സിജോയിനെയൊക്കെ എന്തായിരുന്നു നെഗറ്റീവ് പറഞ്ഞത്? റോക്കി സിജോയിനെ അടിച്ച് പുറത്തു പോയപ്പോൾ സിജോയിനെയാണ് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് സിജോയിനെ സ്ക്രീനിൽ കാണിച്ചപ്പോൾ കരഞ്ഞ് മെഴുകണല്ലോ, കണ്ണീരൊന്നും വരണില്ല. അതെന്തോ ഇഷ്യൂ ഒക്കെയാണെന്നാ പറയണേ. കണ്ണീര് വരുന്നില്ല കരയുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ജാൻമോണിക്ക് എന്താ പ്രശ്നം എന്നറിയില്ല. ജാൻമോണി ഇങ്ങനെയൊക്കെ ആക്കി അവൾ നശിച്ചു പോകുന്നു. മറ്റേ ജഗതിയുടെ ഒരു സാധനമാണ് എനിക്ക് ഓർമ്മ വരണേ.
ജംബാ ഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
മറ്റേ
കഴിഞ്ഞു.
അറിയില്ലേ ശപിച്ചിട്ട്, അതൊക്കെ പോലെ അവളുടെ ശബ്ദം പോവും, അവളുടെ കയ്യും കാലും ഇല്ലാതാവും. ആരെ പറയണേ? നോറ. നോറയോട് ഇജ്ജാതി വൈരാഗ്യം. എന്താ ഇത് തമ്മിലുള്ള പ്രശ്നം എന്ന് എനിക്ക് എക്സാക്ട്ലി അറിയില്ല. നോറ ഇനിയിപ്പോൾ ഇവരെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ, എന്തെങ്കിലും പറഞ്ഞ് ആക്ഷേപിച്ചോ എന്നറിയില്ല. നല്ല രീതിക്കൊരു വൈരാഗ്യം, ഹെയ്റ്റ്. പിന്നെ ജാൻമണിക്ക് എന്തോ ഒരു ചിന്തയുണ്ടെന്ന് തോന്നുന്നു. അവര് ഈ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി എന്നായതുകൊണ്ട് ഇവർ ശപിച്ചാൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഏൽക്കുന്നു, ഈശ്വരൻ അതേപോലെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തയുണ്ടെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര ബോറ് പരിപാടി. അവളുടെ കണ്ണ്, അവളുടെ മൂക്ക്, അവളുടെ വായ, അവളുടെ ശബ്ദം പോകുന്നൊക്കെ പറഞ്ഞു ആ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര നെഗറ്റീവാണത്. അപ്പോഴേക്കും യമുന വന്നിട്ട് മോളെ കൂൾ ഡൗൺ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്.
ഇതൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്. ഇത്രത്തോളം ഹെയ്റ്റ് ഒരാളോട് വെച്ച് പുലർത്തുന്ന ഒരു സംഭവവും അതുപോലെ തന്നെ നശിച്ചു പോവും, ഇവിടുന്ന് പുറത്തു പോയാലും നശിച്ച് നാറാണക്കല്ലാവുന്നൊക്കെ ശപിക്കുന്നൊരു പരിപാടി അത്രയ്ക്ക് ശരിയാണെന്ന് തോന്നുന്നില്ല. അതിനെന്താ റീസൺ എന്നും എനിക്കറിയില്ല. നോറ ഇത്തിരി ഇറിറ്റേറ്റിംഗ് ആണ്. പുള്ളിക്കാരി എപ്പോഴും അതെ നോറ എന്ന് പറയുന്നൊരു സംഭവം വരുമ്പോഴേക്കും അങ്ങനെ ഇങ്ങോട്ട് വന്ന് ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. എന്നെ പറയണ്ട, എന്നെ എന്തിനാ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ട് ചാടി കളിച്ചുകൊണ്ടിരിക്കും. അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഉള്ളിക്കുള്ള ഗെയിം കളിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു ടീം തന്നെയാണ് നോറയും. നോറയായാലും അതുപോലെ തന്നെ അൻസിബയൊക്കെ അത്യാവശ്യം നല്ല ഡേഞ്ചർ സാധനങ്ങളാണ്. പബ്ലിക്കായിട്ട് പറയണമെന്ന് ബിഗ് ബോസ് പറയണ സംഭവത്തിൽ മാത്രമേ വായ പൊന്തുള്ളൂ, അല്ലാത്തതിലൊന്നും കാര്യമായിട്ട് പൊന്തില്ല. ഇപ്പം ഇത്തിരി ഒന്ന് തലപൊക്കി തുടങ്ങി വേറെ എല്ലാവരും പോയപ്പോൾ, സ്ട്രോങ് ആയിട്ടുള്ള എല്ലാവരും പോയപ്പോൾ ഇപ്പോൾ ഗബ്രിയും ജാസ്മിനൊക്കെയാണ് ഹൈലൈറ്റ്. അപ്പോൾ പിന്നെ ഇവർക്ക് നിലനിൽപ്പിന് പ്രശ്നമായാലോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവും. അപ്പോൾ പുള്ളിക്കാരി ഒന്ന് ആക്റ്റീവ് ആവാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു മൊക്കിലിരിക്കുന്ന പരിപാടി, അവിടെ മൊക്കിലിരുന്നിട്ട് നീ അതിനൊന്നും ചെയ്തിട്ടില്ലടാ, നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവളും തെറ്റൊന്നും ചെയ്തിട്ടില്ലടാ, ഈ റൂമിൽ ആരും തെറ്റ് ചെയ്തിട്ടില്ല, എല്ലാം പുറത്തുള്ളവർ ചെയ്തതാണ് എന്നുള്ളൊരു രീതിയാണ്. എല്ലാവരെ പറ്റിയും കുറ്റം പറയും, ആ റൂമിലില്ലാത്ത എല്ലാവരെ പറ്റിയും കുറ്റം പറയും. ഇതാണ് ഇപ്പോഴത്തെ ബിഗ് ബോസ്. ഇനി വൈൽഡ് കാർഡൊക്കെ കയറുവാണെങ്കിൽ അടിപൊളിയാക്കും എന്ന് വിചാരിക്കുന്നു. ജിൻഡോ പറയുന്ന സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഭക്ഷണത്തിൻ്റെ കാര്യം, ചായയുടെ കാര്യം, ഇതൊക്കെ പറയുമ്പോൾ അവിടെ പറയണ അതല്ല, good touch, bad touch, sexual frustration ഇതൊക്കെ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാരണം എന്താ വെച്ചാൽ ഇവര് രണ്ടുപേരും എന്തോ ഡ്രസ്സ് മാറുന്നതിൻ്റെ എന്തോ ഒരു കാര്യം ജിൻഡോ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് ആരൊക്കെ. എന്നിട്ട് അത് ശരണ്യ പറഞ്ഞ രീതിയിൽ ജാസ്മിൻ്റെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ എല്ലാം കൂടി കൊണ്ട് കൊളുത്തിയിട്ടുണ്ടെന്ന്. ഇന്ന് ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഡ്രസ്സ് എടുത്ത് മറിച്ചിട്ടപ്പോൾ ജാസ്മിൻ ആ ഒരു കാര്യം എടുത്ത് മറിച്ചിട്ടു. ഇനിയിപ്പോൾ പ്രശ്നം വേണ്ടാന്ന് പറഞ്ഞിരുന്നാണ്, എന്നാൽ പിന്നെ ഇത് പിടിച്ച നിങ്ങൾ കാക്ക എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഒരു വൈകുന്നേരം 12 മണിയൊക്കെ ആകുമ്പോൾ ഗബ്രി വരും ജാസ്മിൻ്റെ അടുത്ത്, you don't know how much I love you എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രം നിന്നിട്ടില്ല. അതുകൂടി നിന്ന് കഴിഞ്ഞാൽ ഇത്തിരിയും കൂടി മെനയുണ്ടാവും കാര്യം. എപ്പിസോഡിൽ എന്തായാലും വലിയ കൈ പിടിച്ച് നടക്കലും ഒന്നുമില്ല. അത്യാവശ്യം ഗെയിം കളിക്കാൻ തുടങ്ങി എല്ലാവരും. പക്ഷെ ആ ഒരു ഹെയ്റ്റ് ആളുകൾക്കിടയിലുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇപ്പോഴും നെഗാണ്. എന്ത് ചെയ്താലും അങ്ങോട്ട് വെടുപ്പാവണില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഈ ഒരു രാത്രിയത്തെ ഈ you don't know how much I love you എല്ലാം ഒഴിവാവുകയാണെങ്കിൽ അതൊക്കെ അവരുടെ പേഴ്സണൽ മാറ്ററാണ്. ഇതെല്ലാം കുറയുകയാണെങ്കിൽ അത്യാവശ്യം പതുക്കെ പതുക്കെ സപ്പോർട്ട് വരുമായിരിക്കും. ഇത്രയൊക്കെ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജിൻഡോൻ്റെ കൂടെയാണോ നിങ്ങൾ? ജിൻഡോനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിലും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.